ഒരു പിടി ഗാഡ്ജറ്റുകളും അല്ലാത്തതുമായിട്ടുള്ള കുറേ പ്രോഡക്റ്റുകൾ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു പിടി ഗാഡ്ജറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. വീട് സ്മാർട്ടാക്കാനുള്ള ഒരു ഡിവൈസാണ്. അതായത് നമ്മളെല്ലാം വീടുകളിൽ ഗേറ്റ് ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വാതിലുകൾ ലോക്ക് ചെയ്യാനോ ഒക്കെ ആയിട്ട് നമ്മൾ സാധാരണ പൂട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊരു സ്മാർട്ടായിട്ടുള്ളൊരു പൂട്ടാണ്, സ്മാർട്ട് പൂട്ട് അല്ലെങ്കിൽ സ്മാർട്ട് പാഡ്ലോക്ക് എന്ന് വിളിക്കാം. അപ്പോൾ ഇതുപോലെ പൂട്ട് ഉപയോഗിച്ചുകൊണ്ട് ഗേറ്റ് ഇതുപോലെ ലോക്ക് ചെയ്തിരുന്നാൽ നമുക്കിനി പ്രത്യേകിച്ച് കീ ഒന്നും വേണ്ട. ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് ആൾറെഡി സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആൾക്ക് ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടില്ലേ ഒരു ലോക്ക് എടുക്കാൻ സാധിക്കും. ഇത് ഐക്കൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഞാൻ വാങ്ങിയതാണ് ഈ പറഞ്ഞ പോലെ. അതിൻ്റെ യൂസർ മാനുവലുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഇത്തിരി പ്രൈസ് കൂടിയൊരു സാധനമാണ്. നോക്കി, നല്ല ക്വാളിറ്റി ഒറ്റ നോട്ടത്തിൽ തന്നെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലോക്കിനകത്ത് ഞങ്ങളുടെ എല്ലാം ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി, ഓപ്പൺ ആവുന്നുണ്ട്. തിരിച്ച് ലോക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇതുപോലെ ഫിംഗർ പ്രിന്റ് റീഡ് ചെയ്യുമ്പോഴത്തേക്കും അൺലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് നമ്മളുടെ ഇവിടെ വാങ്ങാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫിംഗർ പ്രിന്റ് ലോക്കാണ്. ഇത് ഇവിടെ ഈ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടില്ലേ, ഇവിടെ ഫിംഗർ പ്രിന്റ് റീഡ് ചെയ്യുമ്പോൾ തന്നെ ആ ലൈറ്റൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 80ഓളം പേരുടെ ഫിംഗർ പ്രിന്റ് ഇതിനകത്ത് വേണമെങ്കിൽ പോലും സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. നോർമലി ഇതിനകത്ത് ഫിസിക്കൽ കീയുടെ ആവശ്യമില്ല. പിന്നെ in case finger print work ചെയ്യാതിരിക്കുകയോ കൂടെ കൂടെ ഒന്ന് ചാർജ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചാർജ് തീരുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ടുള്ള ഫിസിക്കൽ കീയും തന്നിട്ടുണ്ട്. അതുപോലെ 8 മാസം വരെ ഇതിൻ്റെ ചാർജ് നിൽക്കുകയും ചെയ്യും. ജസ്റ്റ് ആ ഒരു അൺലോക്ക് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണല്ലോ അതിൻ്റെ ചാർജ് വേണ്ടി വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇത്തരത്തിൽ USB Type-C charging port കൊടുത്തിട്ടുണ്ട്. ഇത് എന്ന് പറയുന്നത് ഫിസിക്കൽ കീ ഉപയോഗിച്ചുകൊണ്ട് ഇൻ കേസ് ചാർജ് അങ്ങനെ തീർന്നു പോയി പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുന്നതിനുള്ള കീ ഇടുന്നതിൻ്റെ ഭാഗമാണ്. ഇതെന്താണ് ഞങ്ങൾക്ക് ഇവിടെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ അതുപോലെ എഡിറ്റ് ചെയ്യാനായിട്ട് അനന്തും ഗോവിന്ദും അതുപോലെ വൈഫും ഒക്കെ ഈ വീട്ടിലേക്ക് പലപ്പോഴും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും വീട്ടിൻ്റെ ഈ ലോക്കിൻ്റെ കീ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊണ്ട് നടക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരുടെ എല്ലാം ഫിംഗർ പ്രിന്റ് ജസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കീലെസ് എൻട്രി. ഇനി ഇവർക്കെല്ലാം ഇതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ ഫിംഗർ പ്രിന്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ചെയ്തുകൊണ്ട് അകത്തേക്ക് കയറി വരാൻ സാധിക്കും. അപ്പോൾ 8 മാസം വരെ ചാർജ് നിൽക്കുന്നതുകൊണ്ട് ഇൻ കേസ് ചാർജ് കഴിഞ്ഞാൽ നമുക്കൊരു പവർ ബാങ്കോ അല്ലെങ്കിൽ അകത്ത് കൊണ്ടുപോയി ഫോണിൻ്റെ ചാർജർ Type-C charger ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ സാധിക്കും. ഇത്രയധികം ആളുകൾ വീട്ടിലേക്ക് അങ്ങനെ എൻട്രി ഇല്ലെങ്കിൽ പോലും നമ്മൾ വളരെ വീട്ടിനകത്തുള്ള ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളെങ്കിലും നമുക്ക് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാഡ്ലോക്കാണ് ഈ തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരികയാണെങ്കിൽ അയാളുടെ ഫോണിൽ ഈ ഒരു ലോക്കിൻ്റെ കമ്പാനിയൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അയാളുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ ആ നമ്പറിൽ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ മൊബൈലിലെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ആൾക്ക് അൺലോക്ക് ചെയ്യാനും ഒരു ഓപ്ഷൻ ഈ ഒരു ലോക്കിൽ നൽകിയിട്ടുണ്ട്. ഐക്കിൻ എന്ന ബ്രാൻഡിന്റെ സ്മാർട്ട് പാഡ്ലോക്കാണ്, ഫിംഗർ പ്രിന്റ് ഡോർ ലോക്കാണിത്. ഇതിന്റെ റേറ്റിംഗ് ഉണ്ടല്ലേ 4.7 ഉണ്ട്. വില വന്നിട്ട് 3240 IP rating ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് മഴ നനഞ്ഞാലൊന്നും വലിയ വിഷയങ്ങളൊന്നും വരത്തില്ലെന്നാണ് പറയപ്പെടുന്നത് കമ്പനി. നമുക്കത് ഉപയോഗിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും. ഇത് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നത് ജസ്റ്റ് ഒരു പേപ്പർ എൻവലപ്പാണ്. സാധനം ഇത്രയേ ഉള്ളെങ്കിലും ഇതൊരു അടിപൊളി സ്മാർട്ട് പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഗാഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഇതിൻ്റെ യൂസ് എന്താന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് ഒന്നുമല്ല, ഇതൊരു QR കോഡാണ്. ഈ ഒരു QR code നമ്മുടെ വീട്ടിൻ്റെ വെളിയിൽ ഡോർബെല്ലൊക്കെ വെക്കുന്ന അതിൻ്റെ സ്വിച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു QR code കൊണ്ടുപോയി ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നെങ്കിൽ അവരുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ QR code read ചെയ്യാൻ അറിയാത്ത ആളുകളില്ല, അവരുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു QR code read ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അവർക്ക് വീഡിയോ കോളിലൂടെ സംസാരിക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു സ്റ്റിക്കർ എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ ഒട്ടിക്കുകയാണ്. ഇതിനകത്ത് ഇതുപോലെ സ്റ്റിക്കർ ആയിരുന്നു, അത് ഞാൻ എടുത്തിട്ട് ഇതേ ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ ഇവിടെ ഒട്ടിക്കുകയാണ്. Scan QR code to contact inside എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതുപോലെ ഒരു സ്റ്റിക്കർ പേപ്പറിലാണ് അവർ തന്നേക്കുന്നത്. നമ്മളുടെ വീട്ടിൻ്റെ പുറത്ത് ബെല്ലിരിക്കുന്ന ഭാഗത്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. വരുന്ന ആൾക്ക് ഇത് ജസ്റ്റ് QR code scan ചെയ്തുകൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. വരുന്ന വിസിറ്ററിന് അദ്ദേഹത്തിൻ്റെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോണിനകത്തെ QR code scanner ഉപയോഗിച്ച് ഫോൺ ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഈ ഒരു QR code scan ചെയ്ത് ആ ഒരു ലിങ്കിനകത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോ പെർമിഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിനുള്ളിലെ ആളിനെ ഇതുപോലെ വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനമാണ് വരുന്നത്. കണ്ടില്ലേ, വീഡിയോ കോൾ ചെയ്ത് നമുക്കിതുപോലെ സംസാരിക്കാം. അപ്പോൾ ഈ ഒരു QR code ഉപയോഗിക്കുന്ന ആൾ, ഇപ്പോൾ വീട്ടുടമസ്ഥൻ അയാളുടെ ഫോണിൽ ഇതിൻ്റെ കമ്പാനിയൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ കോൾ നടക്കണമല്ലോ. ഇത് അതിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് ഇതുപോലെ ഡോർവി സ്മാർട്ട് വീഡിയോ ഡോർബെൽ എന്നാണ്. ഇതിൻ്റെ വില വന്നിട്ട് 500 രൂപയാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റിംഗ് വന്നിട്ട് 3.9 ആണ് റേറ്റിംഗ്. വീട്ടിലെ ഗേറ്റിൻ്റെ ലോക്ക് സ്മാർട്ടാക്കാനുള്ള പൂട്ടാണ് നമ്മൾ കണ്ടത്, സ്മാർട്ട് പൂട്ട്. പക്ഷേ വീട്ടിലെ കതകിൻ്റെ ഡോറ് വീണ്ടും ഇതുപോലെ ഫിസിക്കൽ ചാവിയിട്ട് തുറക്കുന്നതായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറേ പേര് ഞങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കയറണമെങ്കിൽ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ കീ വേണം. ഇപ്പോൾ ആൾറെഡി കീ ഉണ്ട്, എന്നാലും അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്നാൽ വീട്ടിലെ കതകിൻ്റെ ഡോറ് കൂടി സ്മാർട്ടാക്കാനുള്ള പ്രോഡക്റ്റും മേടിച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ്. ഇതും ഈ പറഞ്ഞതുപോലെ ഫിസിക്കൽ കീ ഇല്ലാതെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചുകൊണ്ടും നമ്പർ ലോക്ക് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ നമുക്ക് വീട്ടിനുള്ളിലേക്ക് എൻട്രി തരുന്ന തരത്തിൽ ഈവൻ NFC കാർഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പോലും നമ്മൾ ഹോട്ടലിലൊക്കെ നമ്മൾ എൻട്രി ചെയ്തില്ല, അത്തരം കാർഡ് സിസ്റ്റം പോലും ഇതിനകത്തുണ്ടെന്നാണ് കേട്ടത്. അപ്പം നമ്മളിതിൻ്റെ ഇൻസ്റ്റാളേഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാം ഫുൾ സെറ്റപ്പായി. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുകൊണ്ട് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഈ ഡോർ ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്യുന്ന ഒന്നുമില്ല, ജസ്റ്റ് ഇത് അടയ്ക്കുമ്പോൾ തന്നെ ഡോർ ഓട്ടോ ലോക്കായി. ഇനി സാധാരണ രീതിയിൽ തുറക്കാൻ പറ്റില്ല, കണ്ടില്ലേ. ആ സമയം ഫിംഗർ പ്രിന്റ് ഇതുപോലെ റീഡ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അൺലോക്കായി, നമുക്കിതുപോലെ തുറക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ തുറക്കാൻ പറ്റുമോ? അങ്ങനല്ല. ഫിംഗർ പ്രിന്റ് അല്ലാതെ ഏകദേശം 6-7 രീതിയിൽ നമുക്ക് ഈ ഒരു ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകതയാണ്. അതായത് നമുക്കിപ്പോൾ ഇവിടെ നമ്പർ ലോക്ക് സിസ്റ്റം ഉണ്ട്. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്ന നമുക്ക് ഇഷ്ടമുള്ള നമ്പർ ഇതിനകത്ത് ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ന്യൂമറിക്കലി നമുക്കിത് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അതും അല്ലെങ്കിൽ ഈ ഒരു കീയോടൊപ്പം ഇത്തരത്തിൽ 2 NFC കാർഡുകൾ വരുന്നുണ്ട്. ആ NFC card ഉപയോഗിച്ചുകൊണ്ട് ആ കാർഡ് ജസ്റ്റ് ഇവിടെ ഈ ഒരു ഡോർ ലോക്ക് നമുക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, ഇതിൻ്റെ കമ്പാനിയൻ ആപ്പ് ഉണ്ട്. ആ ഒരു കമ്പാനിയൻ ആപ്പ് വഴി നമുക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു കമ്പാനിയൻ ആപ്പ്. ഇതിനകത്ത് വരുമ്പോൾ ഇവിടെ സ്വൈപ്പ് ടു അൺലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഡോർ ലോക്ക് അൺലോക്ക് ചെയ്യാം. ഇനി അവിടെയും തീരുന്നില്ല.
ഇൻ കേസ് എന്തെങ്കിലും ഇത് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്, ബാറ്ററി തീരുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അൺലോക്ക് ചെയ്യാനായിട്ട് ഇതിനോടൊപ്പം നമുക്ക് ഫിസിക്കൽ കീയും ഇത്തരത്തിൽ കിട്ടുന്നുണ്ട്. ആ ഒരു ഫിസിക്കൽ കീ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇട്ടുകൊണ്ട് തിരിച്ചുകൊണ്ടും നമുക്ക് ലോക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പല മെത്തേഡിൽ നമുക്ക് അൺലോക്ക് ചെയ്യാം. ഇനി നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നു, അയാൾ ഇതിൻ്റെ കമ്പാനിയൻ ആപ്പ് അയാളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അയാളുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്താൽ ആ വരുന്ന വ്യക്തിക്ക് നമുക്ക് ആക്സസ് കൊടുക്കാം. ആ വരുന്ന ആൾക്ക് ജസ്റ്റ് അയാളുടെ ഫോണിലുള്ള ആപ്പ് വഴി നമുക്ക് ഈ ഒരു ഡോർ ലോക്ക് ഓപ്പൺ ചെയ്യാൻ, ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഡോർ ലോക്ക് ഓപ്പൺ ചെയ്യാനുള്ള സംഭവം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിനോടൊപ്പം ഞങ്ങൾ വാങ്ങിയ മറ്റൊരു പ്രോഡക്റ്റാണ് ഈ ഐക്കിൻ്റെ തന്നെ ഒരു വൈഫൈ ഗേറ്റ് വേ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയുണ്ട്. അതായത് ഇത് കൂടി ഉണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോക്കിനെ നമുക്ക് റിമോട്ട്ലി ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വൈഫൈ ഗേറ്റ് വേ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗേറ്റ് വേ നമ്മുടെ വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ലോക്കുമായി പെയർ ചെയ്തുകൊണ്ട് നമുക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് വേണമെങ്കിലും ഈ ഒരു ഡോർ ലോക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആരൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ ഈ ഡോറ് വഴി അൺലോക്ക് ചെയ്ത് കയറിപ്പോയെന്നുള്ള അതിൻ്റെ ഒരു ആക്സസ് ലോഗ് നമുക്ക് ആ നിമിഷം തന്നെ നമുക്ക് പുഷ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ ഫോണിലും കിട്ടും. അത് ഈ ഒരു വൈഫൈ ഗേറ്റ് വേ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അതും സാധ്യമാകും. അപ്പോൾ ഈ ഒരു വൈഫൈ ഗേറ്റ് വേ ഇല്ലെങ്കിൽ നമുക്ക് അത്തരത്തിൽ റിമോട്ട്ലി ഈ ഒരു ഡോർ ലോക്കിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് റിമോട്ട്ലി ഈ ഒരു ഡോർ ലോക്കിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. ഐക്കൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്മാർട്ട് വൈഫൈ ഡോറാണ് ഞാനിത് വാങ്ങിയത്. ഇതിന് റേറ്റിംഗ് വന്നിട്ട് 4.6 ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 12,077 രൂപയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടതിൽ ഏറ്റവും വില കൂടിയ പ്രോഡക്റ്റാണ്, ഒരുപാട് യൂസുള്ള പ്രോഡക്റ്റാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ്, നിങ്ങൾക്കിത് വലിയ യൂസ്ഫുൾ ആണോ എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കമ്പനിയുടെ പേര് multi functional USB safety tester എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര്. ഞാനത് കഴിഞ്ഞ ദിവസം യൂസ് ചെയ്തു. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പ്രോഡക്റ്റിൻ്റെ ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു ടൈപ്പ് സി ഇൻ ഉണ്ട്, ഒരു ടൈപ്പ് സി ഔട്ട് ഉണ്ട്, ഒരു USB out ഉണ്ട്, അതുപോലെ മൈക്രോ USB out ഉണ്ട്. എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെല്ലാം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊരു 5 പേരുണ്ട്, 5 പേർക്ക് സ്മാർട്ട് ഫോൺ ഉണ്ട്. നമ്മുടെ ഫോൺ ചാർജ് ചെയ്യുന്ന പലപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടുന്ന കേബിൾ ഏതെങ്കിലും ഒരു കേബിൾ ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ ആ ഒരു ഫോൺ സപ്പോർട്ട് ചെയ്യുന്ന ബാറ്ററി ചാർജിങ് കൃത്യമായിട്ടുള്ള ചാർജർ ഉപയോഗിച്ചല്ല പലപ്പോഴും ചാർജ് ചെയ്യുന്നത്. ഫോൺ ചാർജിലിടുമ്പോൾ എത്ര വാട്ടിലാണ് ആ ഒരു ഫോൺ ചാർജ് ആകുന്നതെന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ഡിവൈസാണ്. ഞാൻ ഈ ഒരു ചാർജർ ഇതുപോലെ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ എത്ര വാട്ടിലാണ് ഈ ഒരു ഫോൺ ചാർജ് ആകുന്നതെന്ന് അളക്കണമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്ന ഡിവൈസിനകത്ത് ഇത്തരത്തിൽ USB type C ഇന്നുണ്ട്. അപ്പോൾ ആ ടൈപ്പ് സി ഇന്നിലേക്ക് നമ്മൾ സി പോർട്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ സി ഔട്ട് എടുത്തിട്ട്, ഇപ്പോൾ എൻ്റെ ഫോണിൽ സി ആയതുകൊണ്ട് തന്നെ, സി പോർട്ട് ആയതുകൊണ്ട് തന്നെ ആ ഔട്ട് എടുത്ത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നു. ഇപ്പോൾ ടർബോ പവർ ഫാസ്റ്റ് ചാർജിങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീറ്ററിനകത്ത് ഇതുപോലെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര വോൾട്ടിൽ എത്ര ആംബിയറിൽ എത്ര വാട്ടിലാണ് ഇത് ചാർജ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നു. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് OnePlusൻ്റെ കേബിളാണ്. വേറെ ഒരു ചാർജറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പല കോംബോയിലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ചാർജർ പോലും കറക്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉള്ളതല്ലെങ്കിൽ ആ ചാർജിങ് ബ്രിക്ക് ചിലപ്പോൾ ഒരു 80 വാട്ടിൻ്റെ കുത്തിയിട്ടും കാര്യമില്ല, ആ കേബിളും കൂടെ അതിന് സ്യൂട്ടാണ് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മൾ ഈ കണക്ട് ചെയ്തിരിക്കുന്ന ചാർജർ വിത്ത് കേബിൾ ആ കോംബോ കൃത്യമായിട്ട് എത്ര വാട്ടിൻ്റെ പവർ ഡെലിവർ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് അളക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് Zorbas Type C USB volt meter എന്നാണ്. 4 റേറ്റിംഗ് ആമസോണിലുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1704 ആണ്. ഉറപ്പായിട്ടും കുറച്ച് വില കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര യൂസ് ഉണ്ട് ഈ ഒരു പ്രോഡക്റ്റ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാധനമാണ്. ഒറൈമോ എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയ ഒരു പ്രോഡക്റ്റാണ്. 6 in 1 power expansion ക്യൂബാണ്. ഒറൈമോയുടെ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് വന്നപ്പോഴാണ് ഇത് ഒറൈമോയുടെ പ്രോഡക്റ്റ് ആണെന്നൊക്കെ അറിഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ പോലെ ആമസോണിൽ ഇതിൻ്റെ പടമൊക്കെ കണ്ട് അതിൻ്റെ യൂസ് കേസ് കണ്ട് വാങ്ങിയതാണ്. ഇതൊരു എക്സ്റ്റൻഷൻ ബോർഡാണ്. ഇത് വളരെ കോമ്പാക്റ്റ് സൈസിലുള്ള ഒരു എക്സ്റ്റൻഷൻ ബോർഡ്. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ ബോർഡിനകത്ത് എത്ര പവർ പ്ലഗ് നോക്കി, 1, 2, 3 പവർ പ്ലഗ് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല USB out എടുത്ത് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു USB out ഉണ്ട്, അതുപോലെ ടൈപ്പ് C ഔട്ടും ഉണ്ട്. അപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് ബാഗിനകത്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന വളരെ പോർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെറിയ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് എന്ന നിലയിലാണ് നമുക്കിതിനെ നോക്കി കാണേണ്ടത്. ഇവിടെ ഒരു സ്വിച്ചൊക്കെ ഉണ്ട്, ഓൺ ആക്കാനും ഓഫ് ചെയ്യാനൊക്കെ. ഒറൈമോ ക്യൂബ് എക്സ്റ്റൻഷൻ ബോർഡ് എന്നാണ് ഇതിൻ്റെ പേര്. വില വന്നിട്ട് 1399 രൂപയാണ് വില. ഇതിൻ്റെ ഈ പറയുന്ന പ്രോഡക്റ്റുകളെല്ലാം വില ഇത്തിരി കൂടുതലാണെന്ന് അറിയാം, എങ്കിലും യൂസ് കൊള്ളാമെന്ന് കണ്ടാണ് വാങ്ങിയത്. അടുത്ത ഗാഡ്ജറ്റ് എന്ന് പറയുന്നത് വാഹനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വാഹനം ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ഗാഡ്ജറ്റാണ്. ഗാഡ്ജറ്റ് അല്ല ആക്ച്വലി, ഇതൊരു ടൂളെന്ന് മാത്രമേ ഇതിനെ പറയാൻ പറ്റൂ. ജസ്റ്റ് എൻ്റെ ആവശ്യത്തിന് മേടിച്ചുകൊണ്ട് ഇതും കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാത്രം. ഇതാണ് സാധനം, ജോപാസു എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് മൂന്നാലെണ്ണം ഞാൻ ഇതുവരെ വാങ്ങി. എല്ലാം ഇതുപോലെ ഉപയോഗത്തിന് മേടിക്കും, പിന്നെ എൻ്റെ ഇത് മിസ്സാവുകയാണ് ചെയ്യുന്നത്. എന്താ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇതാണ് സാധനം. നമ്മുടെ കാറും അതുപോലുള്ള വാഹനങ്ങളും ക്ലീൻ ചെയ്യാനുള്ള ഒരു അടിപൊളി ബ്രഷാണ്. നമുക്ക് വീട്ടിൽ വാഹനം ഉപയോഗിക്കുന്നവർ ഇതുപോലെ മഴയത്ത് ഉപയോഗിക്കാതെ, അല്ലാതെ ഉണക്ക സമയത്ത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊടിയെല്ലാം പറ്റിയിരിക്കാറുള്ളത് പതിവാണ്. അപ്പോൾ നമുക്ക് കഴുകുന്നതിന് വേണ്ടി ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ ചിലവാകും. എന്നാൽ ഈ ഒരു ബ്രഷ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വാഹനങ്ങളുടെ ഈ ബോഡി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനോടൊപ്പം യൂസ് ചെയ്യേണ്ടുന്ന മറ്റൊരു ലിക്വിഡ് ഉണ്ട്. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് മേടിച്ചത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റർ റീജുവനേറ്റർ ആണ്. നമ്മൾ ഈ കാണുന്ന ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ പൊടി നമ്മൾ തട്ടുമ്പോൾ ഫസ്റ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതിനകത്തൊരു ഓയിലി ഫീൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എന്നാൽ നമ്മൾ ഉപയോഗിച്ച് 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 വരുന്നതനുസരിച്ച് ഇതിനകത്ത് മൊത്തം പൊടി കയറി അഴുക്ക് നിറഞ്ഞ് ഈ വെള്ള ബ്രസൽസ് അങ്ങ് കറുപ്പായി മാറും. അന്നേരം നമ്മൾ ചെയ്യേണ്ടത്, ഇവർ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു ഡിറ്റർജന്റിനകത്ത് കുറേ നേരം മുക്കിയിട്ട് ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ലിക്വിഡ് കുറച്ച് ഇതിനകത്തൊന്ന് സ്പ്രേ ചെയ്യണം. ആ ഒരു ഓയിലി ഫീൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ് ഇതുപോലെ ഡസ്റ്റ് നമുക്ക് കളക്ട് ചെയ്തെടുക്കുന്നതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രഷ് നമുക്ക് ഉപയോഗിക്കുന്നത്. ജോപാസു എന്നാണ് ഈ ഒരു ബ്രാൻഡിന്റെ പേര്. ജോപാസു കാർ ഡസ്റ്റർ എന്ന് അടിച്ചാൽ നമുക്കിത് കിട്ടും. ഇതിന്റെ വില എന്ന് പറയുന്നത് 722 രൂപയാണ്. ലാസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നതും വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് ഈ കാണുന്ന സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ പണ്ടൊരു സൈസ് ബാഗ് ഉണ്ടായിരുന്നു ഇതുപോലെ, അതാണെന്ന് തോന്നും. പക്ഷേ ഇത് നമുക്കിതേ ഇതുപോലെ നിവർത്തിയെടുക്കാം. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇതുപോലെ വാഹനങ്ങൾ നമുക്കുണ്ടപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ഡിക്കി സ്പേസ് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ പലർക്കും ഇതുപോലെ അങ്ങ് എന്താ പറയുക ഫില്ലാക്കി വെക്കും. അപ്പോൾ അതങ്ങ് വളരെ മെസ്സിയായിട്ട് മാറും. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ വെച്ച് ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് കാർ ഷാമ്പു, വാഷ് ചെയ്യാനുള്ള ബ്രഷ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിറയ്ക്കാം. 3 അറകളുള്ള ഒരു ഓർഗനൈസറാണ് ഞാൻ മേടിച്ചത്. ഇതിൽ നിന്നും വലിപ്പമുള്ള 4 അറകളുള്ളതൊക്കെ ആയിട്ടുള്ള ഓർഗനൈസറുകളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാം. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇപ്പോൾ ദേ ഇതുപോലെ കാണുന്ന ഈ ഒരു കാറിൻ്റെ ഡിക്കി സ്പേസ് ഇനി ഇതേ കണ്ടില്ലേ, ഇതുപോലെ ക്ലീൻ ആക്കി മാറ്റാൻ സാധിക്കും. ഇതിനകത്തിരുന്ന സാധനങ്ങളെല്ലാം നമ്മളിപ്പോൾ പറക്കി ഇതിനകത്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിനകത്ത് സാധനങ്ങൾ കൊള്ളും. അതുപോലെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്കിതുപോലെ വെച്ച് പല അറകൾ കൂടുതൽ സൃഷ്ടിച്ച് അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഇടാം. ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടുന്ന സമയത്ത് കിടന്ന് ഈ സാധനങ്ങൾ കിടന്ന് കുലുങ്ങിയിട്ടുള്ള സൗണ്ട് ഉണ്ടാകത്തില്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല. അതുപോലെ പല സാധനങ്ങളും മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴത്തില്ല, വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. ഇതിനകത്ത് സാധനങ്ങൾ നല്ല രീതിയിൽ വെയിറ്റ് വന്ന് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇത് ഇരുന്നോളും എന്നുള്ളതാണ് പ്രത്യേകത. അങ്കിത് കാർ ട്രങ്ക് ഓർഗനൈസർ എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് 386 രൂപയാണ്. അതുപോലെ ഇതിന്റെ റേറ്റിംഗ് വന്നിട്ട് 4.6 ഔട്ട് ഓഫ് 5 ഉണ്ട്. അപ്പോൾ നല്ല റേറ്റിംഗ് ഉള്ളൊരു പ്രോഡക്റ്റുമാണിത്. ഇപ്പോൾ ഈ കാണുന്ന ബോക്സ് ഇതൊരു അഡീഷണൽ ടിപ്പാണ്, അതും പറഞ്ഞുതരാം. അതായത് നമ്മൾ വാഹനത്തിനകത്ത് നമ്മൾ പലപ്പോഴും ഈ മീനൊക്കെ വാങ്ങിക്കൊണ്ട് പോകും പലരും. അപ്പോൾ മീനിന്റെ വെള്ളമൊക്കെ ഇതിന്റെയൊക്കെ ആ അടിയിലുള്ള അതിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ സ്മെല്ല് പിന്നെ പോകത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഇത്. പണ്ട് മേടിച്ച് വെച്ചിരുന്ന ഒരു കണ്ടെയ്നറാണിത്. അപ്പോൾ ഇതിൻ്റെ ഗുണം വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മീനൊക്കെ മേടിച്ച് ഇതിനകത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ, ഇത് ഇതിനകത്ത് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊന്നും വണ്ടിയുടെ ആ ഒരു സർഫസിലേക്ക് ഇറങ്ങില്ല, സ്മെല്ല് വരില്ല. പലപ്പോഴും ഇതൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇത് ബോണസ് ടിപ്പാണ്.